ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ രാവിലത്തെ വിശേഷങ്ങളാണ്. നമ്മൾ രാവിലെ അടുക്കളയിൽ കയറിയാൽ പിന്നെ നമ്മൾ ചുറ്റുവട്ടമൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടുക്കളയുടെ ഒരു ഭാഗം നമ്മളൊന്ന് അടിപൊളിയാക്കി വെച്ചിരിക്കണു. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നമ്മുടെ കൂടുതൽ സമയവും നമ്മൾ അടുക്കളയിലായിരിക്കില്ലേ. ഒരുപാടങ്ങ് ബോറടിക്കുന്ന ആൾക്കാരുണ്ടാകും. എനിക്ക് കുറച്ച് നേരം അടുക്കളയിൽ നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ചധികം സമയം പുറത്ത് ജോലി എടുത്താലൊന്നും ഒരു പ്രശ്നമില്ല. അടുക്കളയിൽ ഒരു മണിക്കൂറൊക്കെ നിൽക്കുമ്പോൾ ഒരുപാടങ്ങ് ബോറടിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ആട്ടമാവിൻ്റെ ദോശയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും സോയാബീൻ ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു കറിയാണ്. നല്ല തിക്കോട് കൂടിയുള്ള നമ്മൾ ദോശയിലേക്കും അതുപോലെ ചോറിലേക്കും വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് പുറത്ത് ജോലിയുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. വൈകുന്നേരം നല്ലൊരു മഴ പെയ്തു. അതൊക്കെ നിന്നതിന് ശേഷം പിന്നെ രാത്രിയും അതുപോലെ തന്നെ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ ചെന്നപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ വേസ്റ്റും അതൊക്കെ പൂക്കളും ഒക്കെ ഒരു ഭാഗത്ത് വെള്ളം പോണ ഭാഗമൊക്കെ തടഞ്ഞ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ ഇഷ്ടംപോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കളഞ്ഞു. പിന്നെ ഇങ്ങനെ കെട്ടി നിന്ന 2 ദിവസമൊക്കെ കഴിയുമ്പോൾ കൊതുക് മുട്ടിട്ട് കൊതുക് പെട്ടെന്ന് എന്താ പറയുക പടർന്നുണ്ടാവില്ലേ. അപ്പോൾ 2 ദിവസം വെള്ളം കിട്ടിയാൽ മതി, അവർ പെട്ടെന്നുണ്ടായി. ആ വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്. അതിലെ വേസ്റ്റുകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കുറച്ച് സമയം തന്നെ മുകളിൽ പണി ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അങ്ങനെ മുകളിൽ കുറച്ച് നേരം തന്നെ ജോലി ചെയ്തപ്പോൾ എന്താ പറയുക, പുറത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് ബോറടിയൊന്നുമില്ല കേട്ടോ. ചുറ്റുവട്ടമൊക്കെ നോക്കി ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ നല്ല രസമാണ്. ഇത് ഏറ്റവും മുകളിലാവുമ്പോൾ നമുക്ക് അവിടെ ഒരു ഇളം കാറ്റും പിന്നെ ചൂടൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 10 മണി ആവാനായിട്ടുണ്ട്. 2 മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ട് അവിടെ. കുറച്ച് പട്ടയും അതുപോലെ തേങ്ങയും എല്ലാം വീണ് മുകളിലുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് പൂവൊക്കെ ഇട്ട് 2 ദിവസം മുമ്പ് പൂവിട്ട് വാടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂവിടേണ്ട സമയത്തൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയാണല്ലോ പൂവൊക്കെ വിരിയുക. അങ്ങനെ അത് വാർപ്പിൻ്റെ മുകളിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഒരു ഇഷ്ടികയും ഓരോന്നൊക്കെ വെച്ചൊന്ന് പൊന്തി നിർത്തിയിട്ടുണ്ട്. കാരണം അവിടെ നിലത്ത് തന്നെ കിടക്കുമ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇന്ന് മഴ കിട്ടിയെങ്കിലും ഇനിയത്തെ എന്നാ മഴ കിട്ടുക നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് ഉയർത്തി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ദൈവം നമുക്കായി ഒരുക്കിയ ഓരോ ഫ്രൂട്ട് സാധനം, അതുപോലെ ഓരോ വിഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് ദൈവത്തോട് ഒരുപാട് അങ്ങ് അടുത്ത് പോകില്ലേ. നമ്മളെ പൂച്ചക്കുഞ്ഞും ഒപ്പം വന്നിട്ടുണ്ട്. അണ്ണാരക്കണ്ണൻ്റെ അവരെ ഇളക്കം കേട്ടിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ചെറിയൊരു അണ്ണാരക്കണ്ണനെ അവർ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞ് അണ്ണാരക്കണ്ണനെ പിടിച്ചവർ കഴിച്ചു. പിന്നെ പൂച്ചകളാണല്ലോ, ഇവർക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളത് ഓടിച്ചെന്നപ്പോഴേക്കിനും അത് എന്താ പറയുക, ജീവനില്ലാതെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ അറ്റാക്ക് ചെയ്യും. ഇങ്ങനെ ഇളക്കം കാണുമ്പോൾ ശ്രദ്ധിച്ച് നിന്ന് പെട്ടെന്ന് ചാടി പിടിക്കും കേട്ടോ. എല്ലാതൊന്നും കിട്ടില്ല, ചിലതൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ട് ഓടുകയും ചെയ്യും. അങ്ങനെ ഓരോ ഭാഗത്തെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുക്കിയും കൊണ്ടിരിക്കുകയാണ്. നമ്മളെ താഴ്ഭാഗത്ത് വെച്ച പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഉഷാറായി വരുന്നുണ്ട്. വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചീര ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്, ഇനിയും ഉണ്ട്. മണിത്തക്കാളി നിറയെ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഇതെല്ലാം എടുത്ത് കറി വെക്കണം. രണ്ട് മഴ കിട്ടിയപ്പോൾ പ്രകൃതി തന്നെ ഒരു നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. നല്ല വെള്ളമൊക്കെ കിട്ടിയാൽ തന്നെ അവർ ആ മഞ്ഞപ്പൊക്കെ പോയി പച്ച നിറമായി മാറൂലേ, നല്ല രസമാണ്. അതുപോലെ നമ്മളെ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും മുകളിൽ കുറേ ചക്കയുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കയും കൂടിയാണ്. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ചെടികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിരുന്നു. അതുപോലെ തന്നെ നല്ല മഴ കാരണം ചെടികളുടെ ചട്ടി ഫുള്ളും മണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ചെടികളെന്ന് പറഞ്ഞാൽ അത്രയും എനിക്കിഷ്ടമുള്ളൊരു ഏരിയയും കൂടിയാണ് കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ഇനിയും ചെടികളൊക്കെ നന്നായി വെക്കണമെങ്കിൽ നമ്മൾ മുറ്റം ശരിയാക്കിയിട്ടേ പറ്റുള്ളൂ. ചെടികളെല്ലാം ഇത്ര ഭംഗിയിലിരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് പോകാൻ തോന്നൂലല്ലേ. ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്താൽ തന്നെയുള്ളൂ ഇത്രയും ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഒരുപാടങ്ങ് കെയർ ചെയ്യാനുള്ള സമയം ഇപ്പോൾ നമുക്കില്ല. അപ്പോൾ നമ്മളെ മുറ്റമൊക്കെ പണി കഴിഞ്ഞ ശേഷം നമുക്ക് അടിപൊളിയായിട്ടുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. എനിക്കൊരുപാട് ഇഷ്ടമാണ്. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഈ ചെടികളും ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് സമയം ഇതിൻ്റെ അടുത്ത് നിന്നാലും എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. എത്ര ജോലി എടുത്താലും സന്തോഷമേ ഉള്ളൂ. അടിപൊളി ചെടികളും കൂടി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത് നിന്ന് പോകാനേ തോന്നില്ല.
അങ്ങനെ അടുക്കളയിൽ പിന്നെയും ജോലിയുള്ള കാരണം വേഗം വേഗം ജോലിയൊക്കെ എടുത്ത് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും. ഇവരെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.